ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ vivekbalakrishnan. ബിരുദം കഴിഞ്ഞ ഒരു യുവാവിനോട് ഒരു യുവതി വന്ന് പറഞ്ഞു, നിങ്ങളെ എനിക്ക് അത്രമേൽ ഇഷ്ടമാണ്, നിങ്ങൾ എന്നെ ഇഷ്ടപ്പെടണം എന്ന്. യുവാവ് ചോദിച്ചു, നിങ്ങൾക്ക് അത്രമാത്രം എന്നെ ഇഷ്ടമാണോ? യുവതി പറഞ്ഞു, അതെ. എങ്കിൽ നിങ്ങൾ എന്നെ വെറുതെ വിടൂ. ഓഷോ എന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു ചിന്തകനാണ് ഇത് പറഞ്ഞത്. ഇതിവിടെ പറയാൻ കാരണം, നിങ്ങൾക്ക് അത്രമേൽ ഒരാളെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ അയാളെ വെറുതെ വിടാൻ ശ്രമിക്കുന്നതല്ലേ നല്ലത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മളോട് വിട പറഞ്ഞു പോയ kalabhavannavasക്കയുടെ മരണവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിനെ കാണാൻ വന്ന ആളുകളുടെ കൂട്ടത്തിൽ ജയസൂര്യ, അതുപോലെ തന്നെ സായികുമാർ എന്നീ നടന്മാരൊക്കെ ഉണ്ടായിരുന്നു. അവരോടൊപ്പം ചെന്ന് സെൽഫി എടുക്കാൻ ആളുകൾ നിൽക്കുന്നു. അതിലെ രണ്ടുപേരും, ജയസൂര്യ അത് രൂക്ഷമായ നോട്ടത്തിലൂടെ പ്രതികരിക്കുമ്പോൾ സായികുമാർ അവരോട് പറഞ്ഞു, നിങ്ങളൊരു വട്ടം സെൽഫി എടുത്തതല്ലേ എന്നൊക്കെ. ഇത്തരം സാഹചര്യങ്ങൾ, ഇത്തരം സീൻ ഉണ്ടാക്കുന്നവരെ എന്ത് പേരിട്ട് വിളിക്കണം എന്നറിയില്ല. ഒരു വിധത്തിലുള്ള ഒരു കോമൺ സെൻസും ഇല്ലാത്ത മലയാളികൾ മരണ വീട്ടിൽ സെൽഫി എടുക്കാൻ ചെല്ലുന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്തായിരിക്കും അവരുടെ ആ ഒരു ചിന്ത? ഇത്രമാത്രം സെലിബ്രിറ്റീസുകളെ ആരാധിക്കുന്ന മന്ദബുദ്ധികളാണോ ഇവരൊക്കെ? എത്ര ആലോചിച്ചിട്ടും പിടുത്തം കിട്ടുന്നില്ല. അവര് ഒരു മനുഷ്യന്മാരല്ലേ? അവർക്ക് ഈ മരണം കാണുമ്പോൾ ദുഃഖമുണ്ടാവില്ലേ? അല്ലെങ്കിൽ അത്രയും പേരവിടെ കൂടി നിൽക്കുന്നത് ചെണ്ട കൊട്ടി പാട്ട് പാടാനാണോ? അല്ലല്ലോ. അവര് ഈ ഒരു സങ്കടത്തിൽ പങ്കുചേരാൻ വന്നതല്ല, അവരുടെ കുടുംബത്തോടൊപ്പമുള്ള ആ ഒരു സങ്കടത്തിൽ പങ്കുചേരാൻ വന്നതാണ്. അവിടെ ചെന്ന് സെൽഫിയൊക്കെ എടുക്കുക എന്ന് പറയുന്നത്, അതിനെ സമ്മതം ചോദിക്കുക എന്നൊക്കെ പറയണ എങ്ങനെ മനസ്സ് വരുന്നു എന്നുള്ളത് ഒരു പിടുത്തമില്ല. എന്നിട്ട് ഈ സെലിബ്രിറ്റീസ് എന്തെങ്കിലും പറഞ്ഞാൽ എടുക്കാൻ പാടില്ല, അങ്ങനെ എന്തെങ്കിലും പോയാൽ പിന്നെ അത് വാർത്തയാണ്. പിന്നെ അവരേനിട്ട് സൈബർ അറ്റാക്ക് ചെയ്യുക എന്നുള്ളതാണ് അടുത്ത പരിപാടി. ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട് ഈ മരണം വിറ്റ് പണം ഉണ്ടാക്കും. ആ ആൾക്കാർ വരുന്നു, അവരുടെ ഇമോഷൻസ് എടുക്കുന്നു, അത് പോസ്റ്റ് ചെയ്യുന്നു. ഇതിലൊക്കെ ഇവരെങ്ങനെയാണ് ആനന്ദം കണ്ടെത്തുന്നതെന്ന് മനസ്സിലാവുന്നില്ല. അത് ഓരോരുത്തരുടെ മെന്റലി അങ്ങനെ ആയിരിക്കും. ഇപ്പൊ കഴിഞ്ഞ ദിവസം എൻ്റെ അടുത്തൊരു സുഹൃത്ത് വിളിച്ച് പറഞ്ഞു, എടാ navas കലാഭവൻ മരിച്ചല്ലോ, നീ വേഗം ഒരു വീഡിയോ ചെയ്തു, നല്ല റീച്ച് ഉണ്ടാവും. എനിക്ക് അങ്ങനത്തെ റീച്ച് ആഗ്രഹിക്കുന്നില്ല. എല്ലാവരും അതുപോലെ ആവണം എന്നല്ല പറയണത്. എനിക്ക് പേഴ്സണലി അങ്ങനത്തെ ഒരു മരണം വിറ്റ് റീച്ച് ഉണ്ടാക്കുക എന്ന് പറയുന്ന പരിപാടിയോട് ഒട്ടും താല്പര്യമില്ല. മാത്രമല്ല, ഈ navas എന്നൊക്കെ പറയുന്ന ഒരാള് വളരെ കുഞ്ഞുനാൾ മുതൽ നമ്മുടെ ഹൃദയത്തിൽ കയറിയ ഒരു നല്ല കലാകാരനാണ്. അദ്ദേഹത്തിന്റെ മിമിക്രികളും അദ്ദേഹം മിമിക്രിയിലൂടെ കാണിക്കുന്ന പരീക്ഷണങ്ങളും വോയിസ് മാറ്റിയിട്ടുള്ള പാട്ടുകളും ഒക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്ന ഒരു വ്യക്തിയാണ്. അവർ പെട്ടെന്നൊരു ആ ഷോക്കിൽ തന്നെ നമ്മൾ കലകയറാൻ കുറച്ച് മണിക്കൂറുകൾ എടുക്കും. അങ്ങനെ ഒരാളെ കുറിച്ചിട്ട് ഇങ്ങനെ ക്യാമറയ്ക്ക് മുന്നിൽ വന്ന് പറയുക എന്നൊക്കെ പറയണത് വളരെ എന്താ പറയാ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. ഇത് ഇങ്ങനെ ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ടിട്ട് ഞാൻ ഒരു ദിവസം മുമ്പ് വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചതാണ്. പക്ഷെ മാനസികമായിട്ട് കഴിയാത്തത് കൊണ്ടാണ്. ഇപ്പോൾ അതിനകത്ത് ഒരു മരണ വീടും അല്ലെങ്കിൽ ആ മരണവുമായി പറയാൻ ഞാൻ ഏബിളായി എന്ന് തോന്നിയത് കൊണ്ട് ഇപ്പോൾ ഇങ്ങനെ ഒരു സംഭവം ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ കുറച്ചെങ്കിലും ഒരു മാന്യത നിങ്ങൾ കാണിക്കണം.
നിങ്ങൾ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഫോട്ടോ എടുക്കാൻ പോകുന്നത് എന്നറിയില്ല. ഇപ്പൊ നമ്മളൊരു കല്യാണ വീട്ടിൽ ഈ സെലിബ്രിറ്റീസ് വരിക എന്ന് കരുതുക, അപ്പോഴും നമ്മൾ ഫോട്ടോ എടുക്കാൻ പോകും. അവിടെയും അവർക്കൊരു എന്താ പറയാ, ഒരു സ്വാതന്ത്ര്യം എന്താണ് നിഷേധിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. എൻ്റെ ഒരു അറിവിൽ ഒരു 95% സിനിമയിൽ അഭിനയിക്കുന്ന ആളുകൾക്കും അവരുടെ സെൽഫി എടുക്കുന്നതിനോട് യോജിപ്പില്ലാത്തവരാണ്. പിന്നെ എന്തുകൊണ്ട് അവർ സമ്മതിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവര് വേറെ നിവൃത്തിയില്ല. അപ്പൊ നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ഒരു സെൽഫി എടുത്തോട്ടെ എന്ന് ചോദിക്കുമ്പോൾ നമുക്കത് നിഷേധിക്കാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു സംഭവമാണ്. പക്ഷെ ബേസിക്കലി അവർക്കത് താല്പര്യം ഉണ്ടാവില്ല. കാരണം അത്രയധികം വെറുപ്പിക്കലാണ് ഈ സെൽഫി എടുക്കുന്നവർ വന്ന് കാണിച്ചു കൂട്ടുക എന്നുള്ളതാണ് അതിന്റെ പ്രധാന കാരണം. ഇപ്പൊ ഒരു കല്യാണത്തിന് വന്നിട്ട് ഒരാൾ സെൽഫി എടുക്കട്ടെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ആദ്യം വരുന്ന ആൾ അയാളോട് അത്രയും ആത്മാർത്ഥതയും സ്നേഹവും ഒക്കെ ഉള്ള ആളായിരിക്കും. പക്ഷെ ഇത് കണ്ടിട്ട് പിന്നെ ഒരു കടന്നല്ലും കൂട്ടം വരുന്ന പോലെയാണ് ആ സെൽഫി എടുത്തോട്ടെ എന്നൊക്കെ ചോദിച്ചിട്ട് അവരെ ബുദ്ധിമുട്ടിക്കുന്ന കാഴ്ചയൊക്കെ നമ്മൾ കാണാറുണ്ട്. അപ്പോൾ പറയാനുള്ളത് ഇത്തരം കാര്യങ്ങളിൽ കുറേം കൂടി മലയാളികൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇതൊരു പക്ഷേ എൻ്റെ കാഴ്ചപ്പാടിൻ്റെ പ്രശ്നമാണെങ്കിൽ ക്ഷമിക്കുക. എന്തായാലും ഒരു മരണവീട് പോലുള്ള സ്ഥലങ്ങളിലെങ്കിലും ഈ ഒരു സെൽഫി എടുക്കുന്ന കാര്യങ്ങൾ ഒഴിവാക്കി ഒരു എന്താ പറയാ, സ്വതന്ത്രമായിട്ട് നിങ്ങളെ ഇഷ്ടപ്പെടുന്നവരെ നിങ്ങൾ വിട്ടുകളയും എന്നാണ് പറയാനുള്ളത്. നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.